ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോ കേട്ടോ. കാണുമ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കാണും ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം മുമ്പത്തേന് കേട്ടോ. അപ്പം നമ്മൾ ഡെൻ my ലൈഫായിട്ട് ഇപ്പം അങ്ങനെ വീഡിയോ എടുക്കലില്ല, വീഡിയോ എടുക്കാൻ നല്ല മടിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട്. നമുക്കാണെങ്കിൽ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അധികം സ്ഥിരമായിട്ട് വീഡിയോ എടുത്തിരുന്നത് ഇന്ന്. അപ്പം വീഡിയോ എടുക്കാൻ നല്ല മടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഒരു കൂട്ടുകാരത്തി ആവശ്യപ്പെട്ടപ്പോൾ പിന്നെ അങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. എന്നാലും എല്ലാതൊന്നും ഉൾപ്പെടുത്താനും പറ്റൂല. പിന്നെ ആദ്യത്തെ പോലെ മോളെ എപ്പോഴും കിട്ടൂല കേട്ടോ. മോള് പിന്നെ അങ്ങനെ ഇപ്പം അംഗനവാടി പോകുന്നുണ്ട്. പിന്നെ വീട്ടിലുണ്ടാവുമ്പോൾ തന്നെ പിന്നെ നിങ്ങൾ ഓള് ഒരേ കളിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും. അധികം പിന്നെ എൻ്റെ ബാക്കിൽ എന്ത് പണിയെടുക്കുമ്പോഴും എൻ്റെ ബാക്കിലുണ്ടാവും. അതേന്ന് ഓളങ്ങനെ കണ്ടിരുന്നത്. അപ്പോൾ അതാ രാവിലെ ഇന്ന് നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. അതിക്ക് ചെറുപയർ കറി അടുപ്പത്തിട്ടിട്ടുണ്ട്. അപ്പോൾ നൂൽപുട്ടിക്ക് ഞാൻ ആദ്യമൊക്കെ പൊടിയിൽ കുറച്ച് ഉപ്പിട്ട് കാണ്ട് മിക്സ് ചെയ്ത് വെച്ചതായിരുന്നു. പിന്നെ നമ്മൾ നല്ല ചൂടായിട്ടുള്ള വെള്ളം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പൊടി വാട്ടിയെടുക്കലില്ല കേട്ടോ. വാട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ നൂൽപുട്ട് നന്നായിട്ട് കുഴഞ്ഞ് പോവുകയും ചെയ്യും. പിന്നെ പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് നല്ല ബുദ്ധിമുട്ടാവും ചെയ്യും. അപ്പോൾ ഇതുപോലെ തിളച്ച വെള്ളം കൊണ്ട് തിളച്ചിട്ട് മറിഞ്ഞു പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറുതായി തിളം കണ്ട് വരുന്ന സമയത്ത് തന്നെ ഓഫാക്കി എടുത്തതിന് ശേഷം നമ്മൾ പൊടിയിൽ ഒഴിച്ച് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് തന്നെ കിട്ടും. നന്നായിട്ട് സോഫ്റ്റാണ് ഈ കാരം നല്ല ഒരു കുറച്ചൊരു ബലം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ വേണം കേട്ടോ നൂൽപുട്ട് വയ്ക്കുമ്പോൾ. അപ്പോൾ ഈ വാട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കുഴഞ്ഞുകൊണ്ട് പോവുകയും ചെയ്യും. ഇതുപോലെ ഈ പിഴിഞ്ഞ് സെവനായി പിഴിഞ്ഞെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലവരൊക്കെ പറയണ കേട്ടോ, ഇങ്ങനെ ഇതിൽ പിഴിഞ്ഞെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്, അത് കാരണം നൂൽപുട്ട് ഉണ്ടാക്കലില്ല എന്നൊക്കെ പറയും. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. അതുപോലെ പെട്ടെന്ന് തന്നെ ഒക്കെ റെഡി ആയി കിട്ടും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഈ സെവനേൻ്റെ മുകൾക്ക് ഇങ്ങനെ തിങ്ങി വരണതിന് മുകളിൽ ഇതുപോലെ ഒരു ചില്ല് വെച്ച് കൊടുത്തിട്ട് എന്തെങ്കിലും ചെയ്യട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ സെവനായിക്ക് അങ്ങനത്തെ കുഴപ്പമില്ല. അങ്ങനെ മുകൾക്ക് മാവ് തിങ്ങി വരണുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാ തട്ടിലും ഇതുപോലെ ചെയ്യണ്ട. അപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൈയൊന്നിങ്ങനെ ചൂടായപ്പോൾ അണ്ണാണ്ട് വെച്ചതാണ്. അപ്പോൾ ആദ്യമൊക്കെ തട്ടിപ്പ് ഇതുപോലെ മൂന്നെണ്ണം ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഓരോന്നിങ്ങനെ വെക്കുമ്പോൾ ഓരോന്നിങ്ങനെ മാറ്റി വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആക്കി ആയി കിട്ടും കേട്ടോ. അപ്പം എൻ്റെ മോള് ഇപ്പോൾ നല്ല നേരം വൈകിട്ടാണ് നീക്കുക കേട്ടോ. ആദ്യമൊക്കെ നേരത്തെ നമ്മൾ ആറ് മണിക്ക് അടുക്കളയൊക്കെ വരികയെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ തന്നെ ഓള് കൂടെ ഉണ്ടാവും. ഒപ്പം നീച്ചിട്ട് ഞാൻ അടുക്കളയ്ക്ക് വരുന്നതാണ് ഓള് നീക്കുമായിരുന്നു അങ്ങനെയെന്ന്. അപ്പോൾ ചിലപ്പം കരഞ്ഞിട്ടോ ചിലപ്പോൾ എടുത്തിട്ടോ അങ്ങനെയൊക്കെ ആയിട്ട് ഇന്ന് രാവിലെ ഒന്നും വീഡിയോയിലും ഇതിലൊക്കെ കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ എളുപ്പം നീക്കൂല. കുറച്ചും കൂടി വലിയ ആളായപ്പോൾ അപ്പോൾ കണ്ടില്ല, നൂൽപുട്ടുണ്ടാക്കിയിട്ടുള്ള തട്ടിൽ ഒരു പൊടി പോലും ഒട്ടിയിട്ടില്ല. അവിടെ ഒട്ടി പിടിക്കാൻ തന്നെ പിന്നെ ഒട്ടി പിടിച്ച് കാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നന്നായിട്ട് ഓയിൽ തടവി കൊടുത്തതിന് ശേഷം ഇതുപോലെ ചുട്ടെടുക്കുക. അപ്പോൾ തീരെ ഒട്ടി പിടിക്കില്ല. അങ്ങനെ നല്ല ഒട്ടി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ തുണിയൊക്കെ വെച്ചിങ്ങാണ്ട് അങ്ങനെയും ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ ഒക്കെ ഇട്ടിട്ട് ചെയ്യട്ടോ. അപ്പം നമ്മൾ തേങ്ങ ഇടലില്ല. അപ്പോൾ തേങ്ങ ഇടുന്നത് ആർക്കും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. നൂൽപുട്ടിൽ തേങ്ങ ഇടുന്നത് തേങ്ങേൻ്റെ പാലെടുത്തിട്ട് ഉണ്ടാക്കും. അപ്പം നമ്മൾ തേങ്ങേൻ്റെ പാലെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് തേങ്ങ ഒക്കെ ചിരവിയെടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ മോൾക്കും അതുപോലെ ഒരു മോൻക്കും തേങ്ങേൻ്റെ പാൽ ഇഷ്ടമാണ് നൂൽപുട്ടക്ക്. അപ്പോൾ ചില സമയത്ത് ഞാൻ ചെറുപയറിൻ്റെ കറി ഉണ്ടാക്കുകയാണെങ്കിൽ അത് തന്നെ ആക്കും, അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങേൻ്റെ പാലാക്കും കേട്ടോ. ചിലപ്പോഴാണെങ്കിൽ രണ്ടും ഉണ്ടാക്കലുണ്ട്. അപ്പം എൻ്റെ മോനെ ചോദിച്ചും തേങ്ങേൻ്റെ പാലുണ്ടാക്കിയില്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അവർക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് തേങ്ങേൻ്റെ പാലും കൂടി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
അങ്ങനെയാണ് നമ്മളിതാ അരിയൊക്കെ വറുത്ത് പകുതിയോളായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതിക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ.
രാവിലെ എല്ലാവർക്കും നല്ല തിരക്കാവൂലേ. അപ്പോൾ രാവിലെ തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ കുറച്ച് നേരത്തെ നമ്മൾ അടുക്കളയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് തന്നെ തീർന്ന് കിട്ടും. പിന്നെ എല്ലാറ്റിനും രാത്രിയൊക്കെ ഒരേ പ്ലാനിങ് വേണം കേട്ടോ, ഇന്നതാണ് നമ്മൾ രാവിലെ ഉണ്ടാക്കണമെന്നുള്ളത്. അപ്പോഴാണ് നമുക്ക് എല്ലാ പണിയും പെട്ടെന്ന് ഒരുങ്ങി കിട്ടുക. എൻ്റെ കാര്യം അങ്ങനെയാണ് കേട്ടോ. രാത്രി എന്താണോ ഞാൻ ആലോചിക്കണത് അതുപോലെ രാവിലെയൊക്കെ കടി ഉണ്ടാക്കിയാൽ പെട്ടെന്നായി കിട്ടുള്ളൂ. രാവിലെ നീച്ചതിന് ശേഷം ആലോചിച്ച് നിൽക്കുമ്പോഴത്തേന് നമ്മളെ സമയം ഇങ്ങനെ പോകും കേട്ടോ. അപ്പം നമ്മൾ ചെറുപയർ കറി, അതുപോലെ കടലക്കറി, അങ്ങനെ എന്തെങ്കിലും മുട്ട റോസ്റ്റ് അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുട്ടൻ്റെ അതൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലാണെങ്കിൽ അത് പുറത്തേക്ക് എടുത്ത് വെക്കുക. പിന്നെ എന്തൊക്കെയാണോ ആവശ്യങ്ങൾ അതൊക്കെ എടുത്ത് വെക്കും കേട്ടോ. അതൊക്കെ രാത്രി ചെയ്യൽ. പിന്നെ അതുപോലെ ചെറുപയർ വെള്ളത്തിലിട്ടേക്കുക, അതൊക്കെ ചെയ്യും. അപ്പോൾ അതാ പാലും വെള്ളം കൂടി വെച്ച് കൊടുത്തിരുന്നു. അതൊക്കെ തിളച്ചതിന് ശേഷം പൊടി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ പൊടി ഒരു കുരുമുളക് പോലുള്ള പൊടിയാണ് കേട്ടോ. അങ്ങനെ ഉണ്ട ഉണ്ട പോലത്തെ പൊടി, നല്ല പൊടിയാണ്. അപ്പോൾ അതിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴേ അതിൻ്റെ പൊടിയൊക്കെ നന്നായിട്ടൊന്ന് അതിലാണ്ടാവുള്ളൂ. അപ്പോൾ അത് തേങ്ങേൻ്റെ പാലൊക്കെ കൂട്ടിയിട്ട് മോൻക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ മോൾക്ക് ഇതാ കുറച്ച് തേങ്ങേൻ്റെ പാലൊക്കെ ഒഴിച്ചിട്ട് വെച്ച് കൊടുത്തിക്കണേ. അപ്പോൾ പറയണ നല്ല രസമുണ്ട് കഴിച്ച് നോക്കുന്നൊക്കെ ഓളോട് ഇങ്ങനെ പറയണ്ട. അപ്പോൾ ആ മധുരം കണ്ടിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇങ്ങനെ വായൊക്കെ കൊണ്ടുപോയി. അപ്പോൾ നമുക്കിതാ ഇഷ്ടം കറിയാണ് കേട്ടോ. എന്ത് കടിയാണെങ്കിലും അതിക്ക് തേങ്ങേൻ്റെ പാലിനെക്കാട്ടി ഇഷ്ടം ഇതുപോലെ കറി കൂട്ടി കഴിക്കാനാണ്. അപ്പോൾ നമ്മൾ ചായയുടെയൊക്കെ കഴിഞ്ഞ് ഇത് ചോറൊക്കെ അടുപ്പത്തായിട്ടുണ്ട് കേട്ടോ. നമ്മളെ മൺകുടുക്കയിൽ അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറുനാരങ്ങ കൊടുന്ന് വെച്ചിരുന്ന് അതെടുത്ത് കണ്ടത് നുറുക്കിയിട്ട് ഇതുപോലെ ഒരു കുപ്പിക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഒരു ചെറുനാരങ്ങ നാല് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിക്കണേ. അപ്പോൾ പച്ചയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴും നല്ല രസമാണ് കേട്ടോ. വാട്ടിയിട്ട് അങ്ങനെ അച്ചാറിടുന്നവർക്ക് അങ്ങനെയും ചെയ്യാം, അങ്ങനെ നമ്മൾ ഇടലുണ്ട്. അപ്പോൾ അതാ ഞാൻ ചില ദിവസം ഇതുപോലെ ആക്കി വെക്കും കേട്ടോ. ഒരാഴ്ച ഇതുപോലെ വെച്ചിങ്ങാണ്ട് നുറുക്കിക്കാണ്ട് അതിക്ക് കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഇതുപോലെ ഒരു ഡബലാക്കി വെക്കുക. എന്നിട്ട് പിന്നെ ഇതെടുത്തുകാണ്ട് അച്ചാറിട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞാൽ അത് നന്നായിട്ട് തന്നെ സെറ്റായി കിട്ടും. അപ്പോൾ ഇതെടുത്തുകാണ്ട് അച്ചാർ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ് ഈ കേട്ടോ അച്ചാർ. പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് കൂട്ടാനൊക്കെ പറ്റും, അലിഞ്ഞ് കിട്ടും കേട്ടോ. ഇതിടുന്ന സമയത്ത് ഇതിൽ നല്ല കല്ലുപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഒരു നാല് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച എങ്കിലും ഇരിക്കണം. അപ്പോൾ നമ്മൾ രാവിലെ ചെറുപയർ വെള്ളത്തിൽ ഇട്ടിച്ച കുറച്ച് ചെറുപയറുണ്ടായിരുന്നു, അതിക്ക് രണ്ട് നേന്ത്രക്കായ ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ടുകാണ്ട് ഒരു ഉപ്പേരിയും കൂടി കണ്ട് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉച്ചക്കൊക്കെ ഇന്ന് ചോറ് ഞാനിതാ കുറച്ചായിട്ട് വെച്ചിട്ടുള്ളൂ. നല്ല ചോറുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉച്ചക്കൊക്കെ കണക്കാക്കിയിട്ടുള്ള എല്ലാ പരിപാടിയാണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കറി ആണെന്നുണ്ടെങ്കിൽ ഇന്ന് വെക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലത്തെ കറിയായിരുന്നു, മുളക് കറി ഉണ്ടായിരുന്നു. പിന്നെ ഉപ്പേരും കോഴിമുട്ട പൊരിച്ചതാണ്, പപ്പടം പൊരിച്ചതും ഉണ്ടായിരുന്നു. അതൊക്കെ ഇട്ട് ഉച്ചക്കൊക്കെ നമ്മൾ ഒപ്പിച്ചതാണ്.
അപ്പോൾ കറി മുളക് കറിയാണെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അടിപൊളിയായിട്ടുള്ള കറിയായിരുന്നു. ഇന്നലത്തെ എന്താ പറയുക, ഈ മീനിന് ചെറിയ മത്തൽ പോലത്തെ മീനുണ്ടല്ലോ, അതൊക്കെ ചിലപ്പോൾ അറിയില്ല കേട്ടോ, അതാണ്. പിന്നെ നമ്മളെ മാങ്ങ ഉപ്പിലിട്ടുണ്ടല്ലോ, നല്ല രസമുണ്ട് കേട്ടോ. നമ്മളെ മാങ്ങ ഉള്ള സമയത്ത് വീട്ടിൽ നിന്ന് കൊടുന്നപ്പോൾ അന്ന് ഉപ്പിലിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ തീർന്ന് തുടങ്ങി ഇങ്ങനെ ഇട്ട് അതുപോലെ മുളക് ഇങ്ങനെ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ കഴിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ മാങ്ങ കഴിക്കാൻ. അപ്പോൾ അതാ ഇതൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഊണ്. അപ്പോൾ കോഴിമുട്ട പൊരിച്ചതും ഇതൊക്കെ നമ്മൾ ഉച്ചക്കൊക്കെ ഇതൊക്കെ കൂടെ കണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒപ്പിച്ചെടുത്തതാണ്. അങ്ങനെ ഇന്ന് രാത്രിക്കൊക്കെ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം കേട്ടോ. അപ്പോൾ നമുക്ക് അയിലക്കുട്ടി കിട്ടിയിട്ടുണ്ട്, അടിപൊളിയായിട്ട് മുളകിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്കൊരു എളുപ്പ പണിയും കൂടി ഉണ്ടാക്കണം. അപ്പോൾ ഇത് വാട്ടിയിട്ടൊന്നുമല്ല ഉണ്ടാക്കണത്, നല്ല തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് നല്ല പുളിയൊക്കെ പിഴിഞ്ഞിറങ്ങാണ്ട് നല്ല ചുവപ്പ് കളറാട്ടോ കറി ഇരിക്കണത്. പിന്നെ നമ്മളെ ഫോണിൽ അങ്ങനെ മഞ്ഞ കളറായിട്ട് തോന്നുകയാണ്. അപ്പോൾ എന്നിട്ട് ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ അതുപോലെ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല സെറ്റായിട്ടുള്ള കറി കേട്ടോ. നല്ല രസമാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു എളുപ്പ പണിയായിട്ടാണ് നമ്മൾ ഉണ്ടാക്കണത്. ചോറൊന്നും വെക്കാൻ നിൽക്കാതെ പച്ചരി കൊണ്ട് ഒരു ഉപ്പുമാവാണ്ട് ഉണ്ടാക്കുക, നല്ല രസമാണ് കേട്ടോ. ഈ മീൻ മുളകിട്ടേക്ക് ഉപ്പുമാവ്. അപ്പോൾ ഇതിന് വേണ്ടി നമ്മളിതാ വെളിച്ചെണ്ണ ഒഴിച്ചങ്ങാണ്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതേതായാലും ഉണ്ടാക്കുമ്പോൾ വീഡിയോയിൽ കാണിച്ചതാണ്. അപ്പോൾ ചോറ് വെക്കണക്കാട്ടി എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ചോറ് വെക്കുകയെന്ന് പറഞ്ഞാൽ വേവുള്ള അരിയാണെങ്കിലും വേവില്ലാത്ത അരിയാണെങ്കിലും ഒക്കെ ഊറ്റിയെടുത്ത് ഉണ്ടാക്കണക്കാട്ടി ഇത് പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. ഒരൊറ്റ വിസിലണ്ട് അടിച്ചാൽ മതി. അപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് ചെറിയ ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ എത്രയാണോ അരി എടുക്കണത്, ഒരു കപ്പ് അരിയാണെങ്കിൽ രണ്ട് കപ്പ് വെള്ളം എന്നുള്ളതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ ഈ ഒരു പാത്രത്തിനാണ് അരി എടുത്തത്. അപ്പോൾ ആ പാത്രത്തിന് രണ്ട് പാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ രണ്ട് പിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഒക്കെ നമുക്ക് എത്രയും കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. അപ്പോൾ രുചി ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. പിന്നെ ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് ഈ ചോറിന് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ഇതാക്കി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ നന്നായിട്ടൊന്നിങ്ങനെ തിള വരുന്ന സമയത്ത് നമുക്ക് അരി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഉപ്പ് ആദ്യമൊക്കെ പാകം ഉണ്ടോയെന്ന് നോക്കണം. നമുക്ക് ഈ അരിക്ക് പാകത്തിനുള്ള ഉപ്പ്. അപ്പോൾ കറിയിലൊക്കെ നല്ല ഉപ്പുള്ള കറിയാണെന്നുണ്ടെങ്കിൽ ചോറിലൊക്കെ കുറക്കണം കേട്ടോ. അപ്പോൾ കറി കൂട്ടി കഴിക്കുകയാണെങ്കിൽ അപ്പോൾ കറി ഇല്ലാതെ ഇത് കഴിക്കാൻ പറ്റും. പിന്നെ ഇത് മുളക് കറിയൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ പുതിയ മീൻ മുളക് ഇട്ടതാണെങ്കിൽ നല്ല രുചി തന്നെയാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ ചോറ് വെക്കണക്കാട്ടി നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല കഴിക്കാനോ അടിപൊളിയാണ് കേട്ടോ.
അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾ മൂടിയിട്ട് കൊടുത്തിട്ട് ഒരൊറ്റ വിസിലടുപ്പിച്ചെടുത്താണ് കേട്ടോ. നല്ല രസമാണ് ഈ ഉപ്പുമാവ്. കറിയൊന്നുമില്ലാതെ തന്നെ ഇത് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള അയില മുളകിട്ടതും കൂടി ഉണ്ട്. അപ്പോൾ പുതിയ അയിലയാണ് കേട്ടോ. അപ്പോൾ ഇത് വാട്ടിയെടുക്കണതിനെക്കാട്ടി ഇങ്ങനെ മുളക് കറിയാണെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ ഈ മുളക് കറി. അപ്പോൾ ഇതും കൂടി ഇനി കഴിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ രാത്രിയാണെങ്കിലും രാവിലെ ആണെങ്കിലും എപ്പോഴാണെങ്കിലും ഒരു കട്ടൻ ചായയും കൂടി കിട്ടുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.